ഹലോ ഗായ്സ്, അസ്സലാമലൈക്കും.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം?
വിശേഷം?
സുഖമെന്ന് വിചാരിക്കണു.
സുഖമാണ് വിചാരിക്കുന്നു.
ഞങ്ങളിപ്പോൾ ഒന്ന് പുറത്ത് പോകാൻ പോവാണ് കേട്ടോ. ഞങ്ങൾ ചാവക്കാട് ഒന്ന് കറങ്ങാൻ പോവുകയാണ്. അപ്പം ഞാനും ആദമും മാത്രമല്ല, ആ പാർക്ക് മാത്രമല്ല, വേറെ കുറച്ച് സ്ഥലങ്ങളും ഉണ്ട്.
പാൽക്കേക്ക് പാൽക്കേക്ക്
ആ മൂപ്പരാൾ ആദ്യം തന്നെ പാർക്ക് എന്ന് പറഞ്ഞ് ആ പാർക്കേക്ക് ഉണ്ട് കേട്ടോ.
പാൽക്കേക്ക്
ഫസ്റ്റ് പാർക്കേക്ക് ആട്ടെ നമുക്ക് പോകാം. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല കേട്ടോ, വേറൊരു സാധനം കൂടി ഉണ്ട് അതിൻ്റെ കാണിച്ചതേ. ദേ വണ്ടിമ്മ കയറിയിരിക്കുകയാണ്. ബൈക്കിലല്ല ബസ്സിനാ പോണത്. ഇറങ്ങി വാ വാ, ചായ എടുക്കും. മൂപ്പരാൾ ബൈക്കിൽ പോകാന്ന് വിചാരിച്ചു. മൂപ്പരാൾ കയറി വാ. ഗൈസ്, ചെറിയൊരു മഴക്കാറുണ്ടോന്നൊരു സംശയം ഉണ്ടോ? ആദമേ മഴ പെയ്യോ? ഗൈസ് നല്ല മഴ. ഞങ്ങളിവിടെ നടന്നപ്പോൾ മഴ പെയ്തു കേട്ടോ. മഴ ചാറുണ്ടായിരുന്നു, പക്ഷെ നമ്മൾ ആദ്യം സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. നടക്കണോക്കിപ്പോ. അപ്പം ഞങ്ങള് ഞങ്ങൾ പ്ലാനിങ് മാറ്റി ഞങ്ങൾ ചാവക്കാട് പോണില്ല, എൻ്റെ മോന് വേറെ സ്ഥലത്തേക്ക് പോയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകണം കേട്ടോ.
കൊട കിട്ടി.
ഗൈസ് വീണ്ടും ഞങ്ങളെ പ്ലാൻ മാറ്റിയിരിക്കുന്നു ഗൈസ്. നല്ല വെയിൽ, മഴക്കാറ് കുറഞ്ഞ് വെയിലായി വരണ്ട്, മഴ മാറുകയും ചെയ്ത്. അപ്പം ഞങ്ങൾ വട്ടേക്കാട് എന്നുള്ളത് ഞങ്ങൾ ഞങ്ങൾ താത്താട് പോകാന്നാണ് വിചാരിച്ചത്. എന്തായാലും മുഹമ്മദ് ഇറങ്ങിയതല്ലേ ഞാൻ.
ചാവക്കാട് പാർക്ക്.
ആ അപ്പം പിന്നെ മഴ പോയി മുച്ചിന്ന് പറഞ്ഞപ്പോൾ നമുക്ക് പാർക്കിൽ തന്നെ പോവാന്ന് പറഞ്ഞ്.
എനിക്ക് നാല് വയസ്സായി, എനിക്ക് നാല് വയസ്സായി.
അപ്പം നാല് വയസ്സായോ? അപ്പം ഞങ്ങളിതേ പാർക്കിൽ തന്നെ പോവാണ് കേട്ടോ. അപ്പം മമ്മേന് നല്ല സന്തോഷമായി. ദേ വന്ന് മഴ പെയ്ത് മഴ പോയി, ദേ ഇപ്പൊ വെയിലായിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ കൊണ്ടുവന്ന് വെച്ചത് കയ്യില്.
അല്ല ആ കൊട ഉണ്ടല്ലേ മുച്ചിടയില്. അപ്പൊ എവിടുക്കാ പോണ്ട്?
ആ
ജുമ്ന എവിടുക്കാ പോണ്ട്? ചോക്കടക്ക പോണ്ട്?
ചാവക്കാട് പാർക്കേക്ക്.
ഏ യെസ്, സന്തോഷായ.
നോക്ക, അതാ
ബസ് വരുന്നുണ്ട്.
അതാണോ അതാണോ?
ആനവണ്ടി പോയി. ആ അതാ വരണ ആനവണ്ടി കേട്ടോ. എൻ്റെ മോന് പറയണ ആനവണ്ടി ഇതാട്ടെ വരണത്. കേശുണ്ടാവോ അതമ്മതില്?
നീട്ടില്ല. കൈ നീട്ടിയാൽ പറയുമ്പോ, കൈ നീട്ടിയാൽ പറയുമ്പോൾ
ആ വണ്ടിയല്ലേ ഇതിയല്ലേ വരണ? ആ
ചാക്കിലിട്ടത്. ആ ആ ആനവണ്ടിയിൽ ചാക്ക് അവിടെ വച്ചിട്ട് ആ രുദന ആ ബസ് ആനവണ്ടി ഓടിച്ച്.
കൊണ്ടുപോയി. കഴിഞ്ഞില്ലേ? ഞാൻ ഓഫ് ചെയ്യട്ടെ.
ഓക്കെ, ഇന്ത്യയിൽ പൈസ ഉണ്ട്, ഇന്ത്യയിൽ പൈസ ഉണ്ട്, ഇന്ത്യയിൽ പൈസ ഉണ്ട്.
പൈസ ഉണ്ടോ? പൈസ ഉണ്ടോ?
ആ ബൈ.
എല്ലാവർക്കും ബൈ. ബസ്സിനെടുക്കാനുള്ള പൈസ കേട്ടത്. നാല് മണിയായി ഗൈസ്, ഒരൊറ്റ ബസ് വരണ കാണുന്നില്ല. അപ്പം ഞങ്ങള് ബസ് സ്റ്റാൻഡിലേക്ക് നടക്കുകയാണ് കേട്ടോ.
വേറെ
ബസ് സ്റ്റോപ്പിലേക്ക് നടക്കണേ ഞങ്ങൾ. അപ്പം എങ്ങാനും ബസ് വന്നാലോ?
അവിടെയല്ലേ പാർക്ക്?
ഏ
പാർക്കല്ലേ?
അങ്ങനെ ദേ ഗൈസ് നമുക്ക് ബസ് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ബസ് കിട്ടിയപ്പോൾ അതിൽ കയറി. പക്ഷെ നല്ല തിരക്കായിരുന്നു കേട്ടോ ബസ്സിൽ. പക്ഷെ നമുക്ക് കുട്ടികളുള്ള കാരണം ഇരിക്കാൻ നമുക്ക് എന്തായാലും സീറ്റ് കിട്ടാണ്ട് പിന്നെ വിഷമിക്കാൻ എത്ര തിരക്കുള്ള ബസ്സിലായാലും നമുക്ക് ധൈര്യമായിട്ട് കയറാം. അങ്ങനെ ദേ ഗൈസ് നമ്മളിവിടെ എത്തിയിട്ടോ. അപ്പം നമ്മൾ കുട്ടികളായിട്ട് നടക്കുകയാണ്. അവിടുന്ന് ഓട്ടോ വിളിക്കാനുള്ള ദൂരമൊന്നുമില്ല, നമുക്കൊന്ന് നടക്കാനുള്ള കുറച്ച് ചെറിയൊരു ദൂരമുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ആദ്യം അവൻ്റെ വാപ്പച്ചിനെ കണ്ടപ്പോൾ അതിന് ഭയങ്കര സന്തോഷം കേട്ടോ
വാപ്പച്ചിനെ കണ്ട്
എന്താണ്?
കുട്ടിക്ക്. കണ്ടില്ലേ നിങ്ങൾ?
എനിക്ക് വാപ്പച്ചിനെ കണ്ട്
എവിടുന്ന്?
ബസ് ഓടിക്കുന്നത് കണ്ട് വാപ്പച്ചി ബസ് ഓടിക്കുന്നത് കണ്ട് ഇവിടെ നീ എന്ത് വാപ്പച്ചിയെ ബസ് ഓടിക്കുന്നത് കണ്ട്
എന്താണ്? ആണോ? എവിടുന്ന്?
വണ്ടി ഓടിക്കുന്നത് ബസ്.
ഏ ബസ് പിടിക്കണ കണ്ടില്ലേ? എന്താ സന്തോഷം. ഏ ഏത് ബസ്? ബസ്സിന്റെ പേരെന്തുട്ടാ? ഷാലിമാറാണോ?
ആ ആ
ഷാലിമാറാ? ഷാലിമാർ വിറ്റില്ലേ?
ഷാലിമാറിന്റെ കളറാണത്.
ഷാലിമാറിന്റെ കളറ് എല്ലാ കളറും ഒന്നല്ലേ?
ആ
ഈ ബസ്സിന്റെ പേരെനിക്കറിയില്ല.
ഷാലിമാറാണത്.
വലിയ പറമ്പിലല്ലേടാ പൊട്ടാസേ.
വലിയ
ഏ അതമ്മേ പാർക്ക് തുറന്നിട്ടുണ്ടാ?
ഉണ്ടാവും
പാർക്ക് തുറന്നിട്ടില്ല ഗൈസ്. എന്താന്ന് തുറന്നിട്ടാ?
കാണുന്നത്. ആ
ഓ സന്തോഷായി. എല്ലാ ബേബിനെ കൊണ്ടേക്കോ. വണ്ടി വണ്ടി നോക്ക്, വണ്ടി നോക്ക്.
ഇത് കാക്കക
എന്താണ്
ഇക്കൊക്കെ എന്ത് കാണാവത്?
ഇക്കൊക്കെ ഇപ്പൊ എടുക്കണ്ട, അവിടെ എത്തിയിട്ട് എടുക്ക. റോഡ് ക്ലോസ് ചെയ്തിട്ട് എടുക്ക. പാർക്ക് നായ്ക്കള് കയ്യിലാക്കി തോന്നുന്നു. നമ്മടെ അവിടെ ഒരു വലിയ നായ ഉണ്ട് കേട്ടോ.
കുഞ്ഞനായ വലിയനായ
ആ ഒരു ഫാമിലി പോയി.
അങ്ങനെ ദേ ഗൈസ് നമ്മുടെ നായ്ക്കളൂടെ കയ്യേറി കയ്യേറി കൈ ശ്ശേ കയ്യേറിയിരിക്കുകയാണ് ഗൈസ്. കാരണം എന്താണെന്ന് വെച്ചാൽ നായുടെ ഫാമിലി മൊത്തം ഇവിടെ ഉണ്ട്. അച്ഛനുണ്ട്, അമ്മയുണ്ട്, രണ്ട് കുട്ടികളുണ്ട്, പിന്നെ ആരോ ഫാമിലി ആരോ റിലേറ്റീവ്സ് എല്ലാം ഉണ്ട്.
അള്ളാ നിറച്ച് നായ്ക്കളല്ലോ അതമ്മേ,
അപ്പം ഞാൻ എനിക്ക് പേടി, പടച്ചോനെ ഇനിയല്ല ആയെങ്ങാനും ചാടുക കടിക്കുക എന്തെങ്കിലും ചെയ്താൽ വെച്ചിട്ട് ഞാൻ ആദമിനോട് ആദമേ നമുക്ക് വീട്ടിലോട്ട് തന്നെ പോവാമെന്ന് പറഞ്ഞു.
നിറച്ച് നായ്ക്കളാണ്. നമുക്കൊന്ന് കളിക്കണം, നമുക്ക് വീട്ടിൽ പോവാ. നായ കടിക്കൂലേ?
അല്ലെങ്കിൽ നമുക്ക് വേറെ എവിടേക്കെങ്കിലും പോവാന്ന് വെച്ചപ്പോൾ വേണ്ട ഉമ്മച്ചിന്ന് പറഞ്ഞിട്ട് അവൻ കുറച്ച് നേരം ഇനിയും നടന്ന് എന്നിട്ട് ആ ഇല്ലാത്തടത്ത് നോക്കി നടക്കുകയാണ് കേട്ടോ.
നായ കടിക്കത്തില്ലേ? നായ കടിക്കില്ലേ ഓടി കളിക്കുമ്പോ? ഡാ അതിനെ വിളിക്കാൻ ശേഷം അങ്ങോട്ട് വരൂട്ടോ.
ഓടിക്കൂട തള്ളൂത് തള്ളൂത്.
മെല്ലടാ, അങ്ങനെ ആക്കലുണ്ണി വീഴും.
അങ്ങനെ നമ്മൾ ആദമും എല്ലാം ഇതിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഇതാകുമ്പോൾ അവിടെ നായ്ക്കളൊക്കെ അപ്പുറത്താണ് നിൽക്കുന്നത്. അപ്പോൾ കുട്ടികൾ വന്നിട്ട് അവരിങ്ങനെ നോക്കിക്കില്ല. അപ്പോൾ അവരവരെ വഴിക്ക് അവരവിടെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനും ആദമും എല്ലയും എല്ല ബേബി അങ്ങനെ ഇരിക്കാറൊന്നുമില്ല, അങ്ങനെ കളിക്കാറൊന്നുമില്ല.
ഇഷ്ടായ
പക്ഷെ ഇപ്രാവശ്യം വന്നപ്പോൾ മൂപ്പരാൾ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ മൂപ്പരാളും അതിന്മേൽ ഇരിക്കേണ്ട, ആദമും ഇരുന്നിട്ട് കളിക്കണം. മമ്മ അത് സ്പീഡിലാക്കാൻ പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് പേടി, ഉണ്ണി എങ്ങാനും വീണാലോ. അപ്പോൾ അത് നമ്മൾ രണ്ടുപേരും കളിക്കട്ടോ. പിന്നെ വേറെ ഫാമിലി ഉണ്ട് കേട്ടോ അവിടെ. ആ കുട്ടി നായുള്ള കാരണം പേടിച്ചിട്ട് നിൽക്കുകയാണ് നോക്കിയിട്ട്.
അങ്ങനെ കുലുക്കല്ലുണ്ണി വീഴു.
മൂന്ന് സ്പീഡില്.
ഓ വേനായ
ഇല്ല.
ഇല്ല. അല്ല അതില് വെള്ളമുണ്ട്, അവിടെ വെള്ളമുണ്ട്. വെള്ളമില്ലാത്തോടത്ത് പോവാ. നായ എന്തെങ്കിലും കാട്ടോന്ന് പേടി. ഇല്ല പോവില്ല ട്ടാ, കളിച്ചോട്ടാ. പീക്കിരെ ഈ വീഴൂട്ടാ. അപ്പുറത്ത് കൂടല്ല, ഇപ്പുറത്ത് കൂടെ. ഇത് ഇതിവിടെ വെള്ളമല്ല, വെള്ളമില്ലാത്തോടത്ത് കളിച്ചോണ്ട് മഴ പെയ്ത കാരണം വെള്ളമുണ്ട് ചിലതിൽ. ഇതിൽ വെള്ളമില്ലാതമ്മേ. ആ ചെറുത് കയറി നോക്കിയ ഗൈസ്. അതമ്മേ ഇതില് വെള്ളമല്ല, ഇതിൽ കൂടെ പോന്നോ. കളിക്കാനാ? കളിച്ചോ?
ആ
ഓക്കെ. അപ്പുറത്തേക്ക് പോകണ്ടിട്ടുണ്ണിയാ, അവിടെ നായുണ്ട്. ഇതെല്ലാം ഈ ഓറഞ്ചിലും ഈ ബ്ലൂവിൽ കളിച്ചു അങ്ങോട്ട് പോയാൽ ചിലപ്പോൾ നായ വന്നാലും നമുക്കറിയില്ലല്ലോ. ഈ ഓറഞ്ചിലും ഈ ബ്ലൂവിലാക്കി. അവിടെ നായുണ്ട്. മറ്റാൾ ഓടണ, അവിടെ നായ്ക്കളുണ്ട്. ഇതെല്ലാം ഇപ്പുറത്തെങ്ങാനും എത്തുവോ? എത്തുവോ ഇപ്പുറത്തെങ്ങാനും?
വെള്ളം
വെള്ളങ്ങൾ പോയി. ഇവിടെ എന്തോ ഉറുമ്പുണ്ടാ, അമ്മച്ചിനെ ഉറുമ്പിടിച്ച്. അപ്പുറത്തേക്ക് പോണോ എനിക്ക്? ആ യെല്ലോയിൽ കൂടെ അവിടെ നായുള്ള കാരണല്ലേ. അപ്പുറത്ത് കൂടെ പോയിക്കോ. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോയിക്കോ.
അതായത് പോകാൻ പറ്റുമോ?
നോക്കട്ടെ
റൗണ്ടിലേക്ക്
നോക്കട്ടെ ട്ടാ. അതിൽ വെള്ളമുണ്ട് മുന്നേ, അതിൽ മേത്ത് വെള്ളം.
ഉള്ളിലാണോ?
ആ ഇവിടെ ഇവിടെ വെള്ളമുണ്ട്, വെള്ളമുണ്ട്. ഹലോ എല്ല ബേബി, എല്ല ബേബി.
എന്താന്ന്?
ഞാൻ പറഞ്ഞില്ലേ പേടിക്കാത്ത.
ഓ ഞാൻ കണ്ടില്ലേ പേടിക്കാണ്ട്. ആ വെള്ളത്തിൽ തൊടണ്ടട്ടാ, നായെങ്ങാനും നക്കിണ്ടാവും. ഇതില് വെള്ളമുണ്ട്, അതുകൊണ്ട് ഇതിൽ വരാൻ പറ്റില്ല.
ഇങ്ങനെ വെക്കാൻ പറ്റുമോ? അപ്പൊ ഇവിടുന്ന് വന്നിട്ട് കാലിങ്ങനെ
ഓ എനിക്കറിയില്ല വെള്ളാവൂന്നറിയില്ല മേത്ത്.
നോക്കി നോക്കട്ടെ.
ഓക്കേ, ആ ഉണ്ണിക്ക് റൗണ്ടിൽ കൂടെ പോവാൻ വേണ്ടിട്ട്, പക്ഷെ അതിൽ വെള്ളമുണ്ട് ഗൈസ്. അത് ഇത് ഇഷ്ടമായി എല്ലാ ബേബിക്ക്, ഇത് ഇഷ്ടമായി എല്ലാ ബേബിക്ക്, ഇത് ഇഷ്ടമായി, ഇതിഷ്ടമായി എല്ലാ ബേബിക്ക് അല്ലേ എല്ലാ ബേബി? ഗൈസ് എന്നെ കണ്ണ് തെറ്റിയപ്പോ ദേ എന്നെ കുട്ടി കുർക്കാസതാ പോണു.
മമേത്ത് വെള്ളായി.
വെള്ളായാ? ഞാൻ പറഞ്ഞല്ലോ അതിൽ കൂടെ പോകണ, അയിമത്തെ വെള്ളമൊക്കെ ആയില്ലേ മേത്ത്. അവനത് ഇതിൽ കൂടെ പോന്നിട്ട് എൻ്റെ മേത്ത് വെള്ളായി ഗൈസ്. താത്ത പോയാ? ചേച്ചി അതിൻ്റെ ഉള്ളിൽ പിന്നെ മോൾ ഇതിൽ കൂടെ വാ, ഇവിടെ ഇരിക്കുന്നുണ്ട് വാ. അവളാ താത്താനെ നോക്കിയ, താത്ത ഇത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ എന്നെ മോളിതിയല്ലേ വാ വാ വാ.
ആണോ ആണോ മച്ചേ?
ഏ വന്ന് നിക്കക്ക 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 നിന്റെ മോള് നിക്കക്ക. ഏ ഏ താത്ത താത്ത അവിടെ ഉണ്ട്. എല്ലാ മോളും ഇങ്ങോട്ട് വാ, അമ്മച്ചിയുടെ അടുത്തേക്ക് വാ. മമ്മ ഉണ്ണിക്കതല്ലേ കേറാന്ന് കാണിച്ചു കൊടുത്തേ. ഇക്കക്കാടെ കൂടെ ചെല്ലിയല്ല, കൈ പിടിച്ചിട്ട് ചെല്ല്. ഡേ ഉണ്ണിനെ കൊണ്ടുപോ. ആ ഉണ്ണിനെ കൊണ്ടുപോ. എന്താണ് ഡേ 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 അതിയല്ലേ ഇതിയല്ലേ മറ്റാളോട് അവിടെ കാണിച്ചു കൊടുക്കാൻ പറഞ്ഞപ്പോ അതിൻ്റെ ഉള്ളിൽ പോയി കൊണ്ട് കാണിച്ചു കൊടുക്കണം. നല്ല ആള്. എല്ലാം മോള് കേറി ഗൈസ്. ഇനി എന്താ ചെയ്യാൻ നോക്കട്ടാ. അല്ലേ ബേബി ഇവിടെ ഇരിക്ക്, ഇവിടെ ഇവിടെ ഇതിലെ വാ. അയ്യോ ഇനി ഇറങ്ങല്ലേ, നല്ല ആള്. ഇതാ ഇതിലെ വാ, അങ്ങോട്ട് വാ. നോക്കിയേ നോക്കിയേ നോക്കിയേ. അല്ലേ ആദം എവിടെ? ആദമിനെ കാണുന്നില്ല. ആദം എവിടെ? എല്ലാ ബേബി കൂനാലാടാൻ നല്ല ഇഷ്ടമാണ് എൻ്റെ കുട്ടിക്ക്, ഒരു കുഴപ്പമില്ലാണ്ട് കുട്ടി ഇരിക്കുന്നുണ്ട് ഇല്ലേ? എല്ലാ ബേബി കിടന്നിട്ടാണോ വന്ന്?
ഇവിടെ നല്ല രസമാണ് കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ. നമ്മളെ ആദമും ഊഞ്ഞാലാടാൻ വന്നിട്ടുണ്ട് കേട്ടോ. അതെ, ചെരുപ്പൊക്കെ എവിടെ?
ഇതിപ്പോ അവിടെ
ആ പോകുമ്പോ കിട്ടണം കേട്ടോ. ഉണ്ണി വീണിട്ട് മാന്തരിച്ച് നീ സ്പീഡിലാട്ടും. ഉണ്ണി വീഴും. മുമ്മതേത് മുമ്മതേത് പിന്നെ വൃത്തിയുടെ സ്വഭാവം കാണിക്കണ കേട്ടോ. ആദമേ, ആ ചേച്ചി പോയി.
അയ്യോ,
നീ ഇരുന്ന് മുച്ചാട്ടിത്തരാം.
ഓക്കെ,
നമ്മൾ ആദമിനെ മുച്ചാട്ടിത്തരാട്ടാ.
സ്പീഡിലാക്ക്.
ആ ഓക്കെ, സ്പീഡിലാക്കാം. ഒരാൾക്കൂടെ സ്പീഡിലാക്കണം എന്ന് പറഞ്ഞിട്ട്. Ready, one two three സ്റ്റാ. നീയല്ലേ സ്പീഡിൽ എന്ന് പറഞ്ഞ് ചാടലട്ടാ, വീഴുമോ? അല്ലോ മൂന്നടിച്ച് വീഴും. നിന്നെ കണ്ടിട്ടാണ് അവളും ചെയ്യണട്ടാ.
മതി മതി
അവളും പേടിച്ച്. മതിയല്ല, മതിയാ?
മതി. സോസുമുത്തി സോസുമുത്തി മതി.
ഏ ശ്വാസം മുട്ടിയാ? മതിയാ എന്നെ
ബുവാ വീട്ടിക്ക.
പോണാ വീട്ടിൽ പോയി?
ഏതാ ഏതാ ഏതാ
വേണ്ട, മെല്ലാട്ടിട്ട് മുഹമ്മദ്. ഉണ്ണി വീഴും, ഉണ്ണി വീഴും, ഉണ്ണി വീഴും. തമാശ കളിക്കല്ലേ. മതി, ആട്ടിയത് മതി. ഉണ്ണി മോന്തടിച്ച് വീഴും. പൊട്ട സ്വഭാവം നടക്കും. ഞാൻ കൊണ്ടുവരില്ല കേട്ടോ, എടുക്കും. നമുക്ക് എടുക്കും. ആദ്യമേ കൊണ്ടുവരണ്ട കേട്ടോ ഗൈസ്. അതും പറഞ്ഞനുസരിക്കണില്ല.
നമ്മൾ.
Good boy. ഏ
മതിയാ? മതിയില്ലേ? വാ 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 വാ, ഇറങ്ങ് ഇറങ്ങ്. കകാതെ മോള്
കട മോള്, അശ്യോ കട മോളില്ലാന്ന്.
വാ. ശരിയില്ല മറ്റേ എന്താ മന്ദം.
ഏയ് കിട്ടണേ, നല്ല വെള്ളമുണ്ട്. നീണ്ടു പോ. ഒരാൾ ബാഗ് എടുക്കാൻ പോയ കൂട്ടായ്പ കാണിക്കണോക്കിയേ. ഇനി മഴ എങ്ങാനും പെയ്താലും വെച്ചിട്ട് കൊടയും റെയിൻ കോട്ടൊക്കെ ഉണ്ട്. അതാണ് ബാഗിൻ്റെ ഇത്ര വലിപ്പം, വേറെ ഒന്നുമല്ല അല്ലേ ആദമേ? ആ ആ അതെ അതെ അതെ. ഉമ്മച്ചിക്ക് താ ബാഗ്. എല്ലാ ബേബി, എല്ലാ ബേബി കെട്ടിയെടുത്ത് കൊണ്ടൊക്കെയാണ് ബാഗ്. എല്ലാ ഞങ്ങൾ പോട്ടെ, ഞാനും ഇക്കയും പോവാണ്. ടാറ്റാ. എല്ലാ ബേബി. ഇനി അപ്പുറത്തെ കൈ കൈമ കൊടുക്ക്. ഇനി ഇതുമ്മക്ക്. Thank you. ഒരാൾ എടുത്തോണ്ടിരണം അവിടുന്ന്. നിനക്ക് പറ്റില്ല എല്ലാം അത്. വാ. എല്ലാ ബേബിക്കും പാർക്കിൽ കളിക്കാൻ ഇഷ്ടമായി തുടങ്ങിയിട്ട് ആദ്യം വന്ന ഇങ്ങനൊന്നും ഉണ്ടായിരുന്നില്ല അവള്. അവള് ഭാഗത്തിൻ്റെ കൂടെ അവിടെ ഇരുന്നിട്ട് ഇവിടെ ഇങ്ങനെ വെറുതെ നടക്കുകയാണ് ചെയ്തിരുന്നത്. അപ്പൊ കുട്ടിയും എല്ലാത്തിലും കയറി കളിക്കാൻ തുടങ്ങി ഗൈസ്. അതിനത് ഇഷ്ടായാ? ആ
കൊതിപ്പിച്ച കൊതിപ്പിച്ചമ്മ.
പോയാ ഇക്കൊക്കെ ചെയ്യണ കണ്ടിട്ട് ഈ കുഞ്ഞു കുറുമ്പിച്ച് ചെയ്യണ കണ്ടിട്ടില്ലേ? എല്ലാം വീടുട്ടാ. ഹലോ ഗൈസ്, ആ ആ ഇപ്പൊ പറ്റിയത് തന്നെ കേട്ടാ. ഇങ്ങോട്ട് വാ ഉമ്മച്ചിയത്തേക്ക് വാ, ഉമ്മച്ചിയത്തേക്ക് ഓടി വായോ, ഓടി വന്നേ. ഓ ഉമ്മച്ചിയുടെ കുറുമ്പിച്ച് കുട്ടിയാണ് ഈ വരണേ. ഉമ്മച്ചിയുടെ കുറുമ്പിച്ച് കുട്ടി ഉണ്ടെന്നേ. ഒരു ഉമ്മന്നെ ഉമ്മച്ചിക്ക് ഒരു ഉമ്മ ഇടി ഇടി എന്ന് നല്ല അടി മൂന്നൊക്കെ അടി ഒക്കെ ഇനിപ്പടാ. ഏയ് ഏയ് ഇനി തല്ലൂടല്ലേ? ഈ ഊഞ്ഞാല അവൾക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ അവള് ഇരിക്കണോടത്ത് അവൻ ഇരുന്നു. അന്നോട് ഇവിടെ ഇരുന്നോളാന്, അവളവിടെ ഇരുത്തിക്കോ എടുത്താന്.
ഇല്ല.
ഉണ്ട് പൊന്നോ. ഏ അതവിടെ ഇരുന്നോട്ടെ, വീഴണ്ട കേട്ടോ. അവിടെ കിടന്നു ഒരു ഭാഗത്തനങ്ങാണ്ടൊന്നു വീഴണ്ട. ഇനി വീട്ടിൽ പോവാ നമുക്ക്. സമയം അഞ്ചു മണി. ഓ അഞ്ചു മണി പോവാ.
മൂന്നേ മുക്കാലായോ? മൂന്ന് കട്ടാ, മൂന്ന് കട്ടാ.
ഏ മോമോനെ കണ്ട്
വാരി കറങ്ങത്
അല്ലേ ബേബി, അല്ലേ ബേബി വായോ.
വാരി കറങ്ങത്
മോളെ മോള് ഓടി വന്നു ഉമ്മച്ചിയത്തേക്ക്, ഓടി ഓടി വന്നേ. ഉമ്മച്ചിക്കൊരു എവിടെ ബൗണ്ടോ? അവിടെ ബൗണ്ടോ?
പോമുതില്ലേ?
ബൗണ്ടോ? എല്ലാം ഏ ഓടി വന്ന ഉമ്മച്ചിയുടെ മോള്. ചെരുപ്പ് കാണില്ല എന്ന് പറഞ്ഞു. പിന്നെ ചീത്തട്ട പോയി നോക്കാൻ വേണ്ടി പോണുണ്ട് ചെരുപ്പ്. ഇത് ബാക്കി പോണ വേറെ സാധനം. ഇങ്ങോട്ട് വാ. ഡിയേ എല്ലാരെയും ഡാ വിളിച്ചോട്ടാ. ഏ അതാരണ്ടി? ഏ ആരത്? എല്ലാരെയും ഡാന്ന് വിളിച്ചോട്ടാ. ഏ പോയി ഗൈസ്, എൻ്റെ ആദമീനെ എല്ലായിടത്തും കൊണ്ടുപോകണം, വളപ്പം കൊണ്ടുപോകാൻ പറ്റൂല കേട്ടോ. ഇഷ്യോ, ഞാനൊരു തരി നേരം കൊണ്ട് ഞാനിവിടെ ഇന്ന അക്ഷ വർപ്പിച്ച് കൊണ്ടാവുന്നു. കാരണം ഇങ്ങോട്ട് നോക്കിയേ, ഇവിടെ വെള്ളല്ലേ, മൂപ്പരാളിത് ഇങ്ങനെ കേറണത് നമുക്ക് നടക്കണിട്ട് അങ്ങോട്ട് ഞാൻ ചീത്തറിഞ്ഞപ്പോ പോയതാണ്. എന്തേ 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 എന്തുമ്മാക്ക് എന്തുമ്മാ ഓയ് എന്തുമ്മാക്ക്? ഗൈസ് പോവാൻ സമ്മതിക്കുന്നില്ല. പോവാൻ ഒരുങ്ങിയ ഒരുങ്ങിയപ്പോ ഇതേ പോണ സ്ഥലത്ത് ഇതല്ലേ കയറുന്നുണ്ട്. കരഞ്ഞിട്ട് ഇപ്പൊ ദേ വീണ്ടും അയമല് കയറ്റി.
മതി വേണം, അത് വേണം. ആട്ടോ
നമ്മ കേറാൻ സമ്മതിക്കാത്തന്നെ കയറിഞ്ഞിട്ട് കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ടെങ്കിൽ
സ്പീഡില്
സ്പീഡിലായിട്ട് ഉണ്ണി വീഴും. വീഴൂട്ടെ അല്ലേ ബേബി, വീഴും, പിടിക്ക്. എന്നോട് ഉമ്മച്ചി ഒരു ഫോട്ടോ എടുക്കുമോ എന്ന് ചോദിച്ചിട്ട് മൂപ്പരാ ഫോട്ടോ എടുക്കാനിട്ടാ നിക്ക്, അപ്പഴല്ലേ എടുക്കുക. ഒരാൾ ബേസൻ കണ്ടപ്പോ വെള്ളം കണ്ടപ്പോ മുഖം കഴുകാൻ പറഞ്ഞിട്ട് അതേ ഫോൺ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ടാറ്റ ബബായി പറഞ്ഞിട്ട് പോവാട്ടോ ഗൈസ്. കൈ കഴുകിക്കോ.
ഇതേപോലെ പാർക്ക്.
അതെ ഗൈസ്, ഞങ്ങൾ കറക്റ്റ് അഞ്ചേ മുക്കാലിന് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി ഗൈസ്. അപ്പം നമ്മളിതേ ഇവിടുന്ന് ബബായി പറഞ്ഞിട്ട് പോണേ. എല്ലാ ബേബി ഉണ്ണീന്നായിട്ട് വീണ്ടും അങ്ങോട്ട് പോവാൻ വേണ്ടിയിട്ട് കാത്തിട്ടുണ്ട്. എല്ലാം ബേബി പോവാ. എൻ്റെ മോനക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കണം.
എനിക്ക് എന്തെങ്കിലും വേണം.
എന്തുട്ടാ എന്തെങ്കിലും മേടിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞ് കേട്ടപ്പോൾ വണ്ടിയിൽ എന്തെങ്കിലും വേണമെന്ന് തോന്നുന്നത്. എന്തുട്ടാ വേണ്ടേ? എന്താ വേണ്ടേ?
ബിസ്ക്കറ്റ്.
ബിസ്ക്കറ്റ് മതിയോ?
ഓറിയോ.
ഓറിയോ മതിയാ?
ആ, ഓറിയോ ബിസ്ക്കറ്റ്.
ഓക്കെ, ഞാൻ വല്ല ജ്യൂസോ ലൈമെങ്ങാനും മേടിക്കാന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഓറിയോ മതി. തന്നെ അവനക്ക് റോബസ്റ്റ് മതി എന്നാണ് ഗൈസ്. അപ്പം അത് ഞങ്ങളുടെ പച്ചക്കറി കടയിൽ റോബസ്റ്റ് എടുക്കുകയാണ് കേട്ടോ. ആദമിനെ എന്തായാലും നന്നായില്ലേ? ഓ റോബസ്റ്റ് അല്ലേ വേണ്ടേ?
ആ,
ഓക്കെ, എല്ലാ ബേബിക്ക് എന്താ വേണ്ടേ?
എന്നാ ബേബിക്ക് മുട്ടായി.
മുട്ടായി. എന്ത് രസമല്ലേ പച്ചക്കറി ഇങ്ങനെ നിര നിര നിരന്ന് ഇങ്ങനെ വെക്കണ കാണാൻ. ഏ ഓക്കെ, വാ. വീടിൻ്റെ മോൻ്റെതാ. ഞാൻ എനിക്കൊരു മൂക്കുത്തി മേടിക്കാനുണ്ടായിരുന്നു. അപ്പം ഞാനൊരു മൂക്കുത്തി മേടിച്ചു. ഏ പോക്കറ്റുണ്ടാ?
ബേക്കിൽ പോക്കത്ത്.
ഞാനിങ്ങനെ നടന്ന് ഇവിടെ എത്തി ഗൈസ്. നമ്മൾ ആദമിന് മറ്റേ ചെരുപ്പ് തുന്നണ ആളില്ല കൊടുത്താണ് കളിച്ചോന്ന് പറഞ്ഞിട്ട്. കാണിച്ചു കൊടുത്തടാ, കാണിച്ചു കൊടുത്ത. കളിക്കാൻ കിട്ടിയില്ലേ? നല്ല ബ്ലോക്ക് ഗൈസ്. ഞാൻ ദേ സ്റ്റാൻഡ് എത്താനായി, ചാവക്കാട് സ്റ്റാൻഡിലേക്ക് നടക്കുകയാണ്. ദേ അപ്പൊ നല്ല ബ്ലോക്ക്, നല്ല തിരക്കുണ്ട് കേട്ടോ റോട്ടില്.
അങ്ങനെ ദേ ഗൈസ്, നമ്മളിതേ നമ്മൾ റോഡിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ബസ് ഇറങ്ങി. ദേ ആദമിനൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ എന്തെങ്കിലും വേണമെന്ന് വെച്ചപ്പോൾ ഒന്നും വേണ്ട, റോബസ്റ്റ് മേടിച്ചില്ലേ അത് മതി എന്ന് പറഞ്ഞു. റോബസ്റ്റ് മതി പറഞ്ഞിട്ട് റോബസ്റ്റ് മേടിപ്പിച്ചെന്നെ കൊണ്ട്. ഓറിയോ ഒക്കെ എൻ്റെ മോൻ മറന്നു. അപ്പോൾ ഇനി ഇതേ ചെരുപ്പൂരി ഒരു വൃത്തിയുടെ സ്വഭാവം കാണിക്കില്ലേടാ. ചെരുപ്പിട്. ഏയ് ശരിക്കൂടാ, അതാണ് നീ വീഴണത്. ഞാൻ പറയണ കേട്ടോ.
സീപ്പാണ്.
ആ ശരിക്കൂട്ടില്ലെങ്കിൽ നീ വീഴും. ബസ്സിൽ നിന്ന് വീഴാൻ പോയ പോലെ വീഴും. ഞാൻ പിടിക്കില്ല കേട്ടോ. ആ എന്നാ ശരിക്കൂട്ടോ. ആ എപ്പോഴാണ് ചെരുപ്പ് ഊരിയിട്ട് ഊരിടാം. അപ്പോൾ ഞങ്ങൾ അപ്പം എൻ്റെ മോനക്ക് റോബസ്റ്റ് മേടിച്ച് വേറെ ഒന്നും മേടിച്ചാൽ ഞങ്ങൾ നാളെ പോകും ഇല്ലേ? അപ്പം ഞങ്ങൾ നാളെ പോകും ഇല്ലേ? അതമ്മേ എല്ലാം ബേബി എല്ലാം ബേബിക്ക് ഉറക്കം വന്നിട്ട് ബസ്സിൽ കയറിയിട്ട് ഇവിടെ എത്താനാവുമ്പോൾ ഉമ്മച്ചി പാല് പാല് എന്ന് വെച്ച് തുടങ്ങി. അപ്പം ഉമ്മച്ചി വീട്ടിലെത്തിയിട്ട് തരാട്ടാ കൊണ്ടുപോകും. എന്താന്ന് ആ അങ്ങനെ ഗൈസ് ഞങ്ങൾ വീട്ടിലെത്തിയിരിക്കുന്നു. വീട്ടിലെത്തി എത്ര മണിക്കാ?
ഇപ്പൊ പന്തിരെ.
ആറ് ഇരുപത്തിനാലിന് വീട്ടിലെത്തി.
ഇനി നമ്മളെ വീഡിയോ ഇന്ന് ഇതുവരെയുള്ളൂ. അപ്പം നമ്മളെ വീഡിയോ ഇന്ന് അവസാനിച്ചിരിക്കുകയാണ്. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണുവരായിരിക്കും. ബൈ. അപ്പം എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ. ടാറ്റാ, ബൈ.